എല്ലാവർക്കും നല്ല നമസ്കാരം. ചാലക്കുടി അമ്പ് തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കമാവുകയാണ്. വെള്ളി, ശനി, ഞായർ, തിങ്കൾ, പിന്നെ മാർക്കറ്റമ്പ് വരെയുള്ള വലിയ ആഘോഷങ്ങൾ, ഒരുപാട് സ്ഥലത്തു നിന്ന് ആളുകൾ വന്നു ചേരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചാലക്കുടിയുടെ ദേശീയോത്സവങ്ങളൊന്നാണ് ഈ അമ്പ് തിരുനാൾ ആഘോഷം. പക്ഷെ നമുക്കറിയാം, നമ്മുടെ ചാലക്കുടി പെരുന്നാളുമായി ബന്ധപ്പെട്ട് പട്ടണം അഭിമുഖീകരിക്കുന്ന വീക്കെൻഡുകളിൽ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ഗതാഗത കുരുക്ക്, വലിയ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണ് നമ്മുടെ ചാലക്കുടി പട്ടണം. അപ്പോൾ അമ്പ് തിരുനാളിന് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ എത്തിച്ചേരുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഗതാഗത കുരുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ ഇതിന് ഒരു പരിഹാരം ആവാൻ ഇതിനൊരു പരിഹാരം എന്ന നിലയ്ക്ക് ചാലക്കുടി നഗരസഭ ഈ തിരുനാൾ കാലത്ത് പാർക്കിംഗ് സംബന്ധമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ചില പാർക്കിംഗ് സ്ഥലങ്ങൾ നമ്മുടെ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ചാലക്കുടി ടൗൺ ഹാൾ ഗ്രൗണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബോയ്സ് സ്കൂൾ ഗ്രൗണ്ട് തുടങ്ങി കുറച്ച് പാർക്കിംഗ് പ്ലേസുകൾ പ്രത്യേകം തീരുമാനിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ ഗതാഗത പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടും ഗതാഗത കുരുക്ക് ഉണ്ടാകാതിരിക്കാനൊക്കെ പ്രത്യേകം തീരുമാനങ്ങൾ നഗരസഭ എടുത്തിട്ടുണ്ട്. നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ചെയർമാൻ ശ്രീ ഷിബു വാലപ്പൻ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സംസാരിക്കുന്നതാണ്.
ചാലക്കുടിയുടെ ദേശീയോത്സവമായിട്ടുള്ള സെൻറ് മേരീസ് ഫൊറോന ചർച്ചിലെ അമ്പ് തിരുനാളിനോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള ജനം നമ്മുടെ ചാലക്കുടി പട്ടണത്തിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഭാഗമായി വലിയ ജനത്തിരക്കും അതിനോടനുബന്ധിച്ച് ഗതാഗതക്കുരുക്കും സാധാരണയായിട്ട് നമ്മുടെ പട്ടണത്തിൽ ഉണ്ടാകാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ തിരുനാളിനോടനുബന്ധിച്ച് ഇക്കാര്യങ്ങളിൽ ഒരു പരിധി വരെയെങ്കിലും ഗതാഗതക്കുരുക്കും അതുമായി ബന്ധപ്പെട്ട ജനങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളും ഒഴിവാക്കുന്നതിന് നഗരസഭ നേരത്തെ തന്നെ അതിൻ്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭ പ്രത്യേകമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെയും ജനപ്രതിനിധികളുടെയൊക്കെ, പ്രത്യേകിച്ച് ഇടവക അതിർത്തിയിലുള്ള ജനപ്രതിനിധികളുടെയൊക്കെ യോഗം നമ്മളോട് വിളിച്ചുകൂട്ടി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ആലോചിച്ചിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പള്ളിയിൽ ചേർന്ന യോഗം ബഹുമാനപ്പെട്ട എം എൽ എ തന്നെ തിരുനാളിൻ്റെ ഭാഗമായി വിളിച്ചു ചേർത്ത അതിൻ്റെ ആലോചനാ യോഗത്തിലും നഗരസഭയുടെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിൽ ചെയ്യേണ്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും നമ്മൾ അവിടെ അറി അറിയിക്കുകയുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ശുചീകരണ പ്രവർത്തനങ്ങളാണ്. ടൗണും നഗരത്തിൻ്റെ ഉൾഭാഗത്തും അതുപോലെ അതുപോലെ തന്നെ അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള റോഡുകളും കാനകളൊക്കെ പരമാവധി ശുചീകരണം നടത്താനായിട്ട് ഈ ദിവസങ്ങളിലൊക്കെ നഗരസഭ ശ്രമിച്ചിട്ടുണ്ട്. ഒരു ഒരു പരിധി വരെ അത് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിന് പട്ടണത്തിൽ തന്നെ ആവശ്യമായിട്ടുള്ള ഒരു പാർക്കിംഗ് സൗകര്യം ഒരുക്കണം എന്നാണ് നഗരസഭ തീരുമാനിച്ചത്. അതിനുള്ള കുറച്ച് സ്ഥലങ്ങൾ നഗരസഭ നിശ്ചയിച്ചിട്ടുണ്ട്. അതിന് അവിടെ ആവശ്യമായിട്ടുള്ള സൂചനാ ബോർഡുകൾ നമ്മൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും പട്ടണത്തിൻ്റെ ഉൾഭാഗത്ത് നമ്മുടെ ടൗൺ ഹാൾ മൈതാനം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർക്കിംഗ് സ്ഥലമായിട്ട് നഗരസഭ നിശ്ചയിച്ചിട്ടുണ്ട്. അവിടെ ഈ ശനി ഞായർ ദിവസങ്ങളിൽ ആവശ്യമായ സെക്യൂരിറ്റിയെ ഉൾപ്പെടുത്തി അവിടെ നമുക്ക് വാഹനങ്ങൾ ക്രമീകരിക്കുന്നതിനുള്ള ഒരു സൗകര്യം ടൗൺ ഹാൾ മൈതാനത്തുണ്ടാകും. ഒപ്പം തന്നെ ടൗൺ ഹാൾ മൈതാനത്ത് ഈ മൂന്ന് ദിവസവും വൈകുന്നേരങ്ങളിൽ സൗജന്യമായിട്ടുള്ള കുടിവെള്ള വിതരണം നഗരസഭയുടെ ഭാഗത്തുനിന്ന് ആളുകൾക്ക് എത്തിച്ചേരുന്ന ആളുകൾക്ക് കുടിവെള്ളം സൗജന്യമായിട്ട് വിതരണം ചെയ്യുന്നതിനുള്ള സൗകര്യം നമ്മളവിടെ ഏർപ്പെടുത്തുന്നുണ്ട്. പിന്നെ പാർക്കിങ്ങിനായിട്ട് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ള സ്ഥലങ്ങൾ ഒന്ന് നമ്മുടെ ദേശീയപാതയോട് ചേർന്നിട്ടുള്ള നമ്മുടെ സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ്. രണ്ടാമത്തേത് ഹൗസിംഗ് ബോർഡിൻ്റെ ഉൾഭാഗത്തുള്ള മൈതാനം പാർക്കിങ്ങിനായിട്ട് സജ്ജമാക്കിയിട്ടുണ്ട്. നമ്മുടെ മാർക്കറ്റിൻ്റെ പുറകുവശത്ത് വെട്ടുകടവ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം പാർക്കിങ്ങിനായിട്ടുള്ള സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. മറ്റൊന്ന് നമ്മുടെ കോൺവെൻറ്റ് സ്കൂള് വഴി തുടങ്ങുന്ന അറ്റ്ലസ് എന്ന സ്ഥാപനത്തിൻ്റെ ഗ്രൗണ്ട് പാർക്കിംഗ് സ്ഥലം നമ്മുടെ ഈ പാർക്കിങ്ങിന് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ആനമല ജംഗ്ഷനിൽ നോർത്ത് ബസ് സ്റ്റാൻഡിൻ്റെ നമ്മുടെ സ്ഥലം ആ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ആയിട്ട് സൗജന്യമായിട്ട് പാർക്കിംഗ് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ പാർക്കിങ്ങിൻ്റെ സൂചനാ ബോർഡുകൾ നഗരസഭ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും അറിയിക്കാനുള്ളത്, പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ പരമാവധി ഈ സ്ഥലങ്ങളിൽ, സൗകര്യപ്രദമായ സ്ഥലങ്ങളിലൊക്കെ പാർക്ക് ചെയ്ത് ജനങ്ങൾ പള്ളിയിലേക്കും പള്ളിയുമായി ബന്ധപ്പെട്ട തിരുനാളിൻ്റെ പരിപാടികളിലേക്കും വരണം എന്നാണ് നഗരസഭയ്ക്ക് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം നമ്മുടെ ഈ മാലിന്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ കുടിവെള്ള ബോട്ടിലുകൾ നമ്മുടെ വഴിയോരങ്ങളിലൊക്കെ വലിച്ചെറിയുന്ന സാഹചര്യങ്ങൾ നമുക്ക് സാധാരണയായിട്ട് കാണാറുണ്ട്. അതിന് ഏഴ് നഗരത്തിൻ്റെ ഏഴ് സ്ഥലങ്ങളിൽ നഗരസഭ ഇതിനായിട്ട് പ്രത്യേകമായിട്ട് ബോട്ടിൽ ബൂത്തുകൾ ഈ ദിവസങ്ങളിലേക്ക് പ്രത്യേകമായിട്ട് നമ്മളവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റ് ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കുന്ന ആളുകൾ അതുമായി ബന്ധപ്പെട്ട ബോട്ടിലുകൾ വഴിയോരങ്ങളിൽ വലിച്ചെറിയാതെ പരമാവധി ഈ ബോട്ടിൽ ബൂത്തുകളിൽ നിക്ഷേപിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം എന്നുകൂടി പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു കാര്യം, നമ്മുടെ പള്ളിയുടെ മുൻഭാഗത്തുള്ള റോഡ് തീർച്ചയായിട്ടും നമുക്കറിയാം, പഴയ ദേശീയപാത മുതൽ പള്ളി വരെയുള്ള ആ ദൂരത്തിലുള്ള ആ റോഡ്, ആ റോട്ടിലാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ ജനം ഒന്നായി പള്ളിയിലേക്ക് പോകുന്ന ഒരു സ്ഥലം, ഏറ്റവും അസൗകര്യമുള്ള ഒരു സ്ഥലമാണ്. അതിനിടയിൽ തന്നെ തിരുനാളിനോടനുബന്ധിച്ച് വഴിയോര കച്ചവടക്കാരൊക്കെ സ്വാഭാവികമായിട്ടും ആ ഭാഗത്തൊക്കെ ഉണ്ടാകും. ആ വഴിയിൽ അത്രയും ദൂരത്തിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാതിരിക്കാൻ ഒരു പൂർണ്ണ നിരോധനം വാഹന പാർക്കിങ്ങിന് നമ്മളവിടെ ഏർപ്പെടുത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ആ വഴിയിൽ ഈ മൂന്ന് ദിവസങ്ങളിൽ വാഹനം പാർക്ക് ചെയ്യരുത് എന്നുകൂടി ഈ സന്ദർഭത്തിൽ പ്രത്യേകമായിട്ട് നഗരസഭയ്ക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. ഈ തിരുനാൾ, ഈ ചാലക്കുടിയുടെ ദേശീയോത്സവം ഏറ്റവും മനോഹരമായിട്ടും ജനങ്ങൾക്ക് സൗകര്യപ്രദമായും നമുക്ക് നടത്തിക്കൊണ്ട് പോകുന്നതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും തിരുനാളിൻ്റെ ആശംസകൾ നേരുന്നു.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ചാലക്കുടി തിരുനാൾ നമ്മുടെ തിരുനാളാക്കി മാറ്റാം. അതല്ലെങ്കിൽ എല്ലാവരും കൂടി ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ചാലക്കുടി പട്ടണം വലിയ ഗതാഗത കുരുക്കിലേക്ക് മാറും. അപ്പോൾ അതിന് ചാലക്കുടി നഗരസഭയുടെ ഈ നിർദ്ദേശങ്ങളോട് നമുക്ക് വളരെ സ്വാഗതം ചെയ്യാം, അതനുസരിക്കാം. നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് പാർക്കിംഗ് അനുവദിക്കപ്പെട്ട സ്ഥലങ്ങളിൽ നമ്മുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തുകൊണ്ട് ഈ തിരുനാളിനെ മനോഹരമാക്കാം, കളറാക്കാം. നന്ദി, നമസ്കാരം.